കുഞ്ഞോ എവിടെ പോയതാ?
ഞാൻ പോയി ഇവർക്കൂടെ ഇതിനെ കാപ്പി
എവിടെ പോയതാ കുഞ്ഞോ? ഏ അപ്പമ്മ കണ്ടോ? അപ്പമ്മ കണ്ടോ? ഓ ഭയങ്കര ഗമയാണല്ലോ.
ഇല്ല, ട്യൂഷന് പോയി.
മോന് ട്യൂഷന് പോയി കാണും. ചക്കര അയ്യോ അയ്യോ
എന്നാ? ആ,
കുഞ്ഞോ എവിടെ പോയി?
മാമി ഇതുണ്ട് പ്ലാസ്റ്റിക്.
അപ്പമ്മ എന്താ പറ?
ഇതവിടെ ഞങ്ങൾ വന്നപ്പോൾ പൂ അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞു.
ഇത് കൊടു ഇത് കൊടുത്താൽ നമ്മൾ എവിടെ എത്തി?
ആ
ഞാൻ ഒലക്സ് ഇടണോ? ഞാൻ ഞാൻ പറഞ്ഞു, ലാപ്ടോപ്പിന്റെ കാര്യത്തിൽ അവനില്ല. പി സി ആണല്ലേ, കമ്പോണൻസ് ഇല്ലേ?
ഇതാർക്കാടി പൊന്നെ? മാമിക്ക് വേണ്ടാക്കളെ, മോൻ കഴിച്ചു.
പൂതൻ
വേണം മാമി, ഒരെണ്ണം എടുത്തത് മതിയേ. മോൻ കഴിച്ചു. എല്ലാം കൂടെ കഴിക്കണ്ട, കുറേശ്ശെ എടുക്കും.
മാമ കേക്ക് വേണോ?
ആഹാ വേണ്ടാക്കളെ, മാമിക്ക് വേണ്ട.
ഞാൻ ആ വിളക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടോ? എന്നാ ഞാൻ ഇച്ചിരി ഞാൻ കുടിച്ചു, എനിക്ക് വേണ്ട. ഞാൻ
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ ഉള്ളൂ. ജാനിക്കുട്ടിയുടെ കൂടെ കയറി. ഞാൻ ചെന്നപ്പോൾ ജാനിക്കുട്ടി ഒന്നും അവിടെ ഇല്ലായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനും ആങ്ങളെയും എല്ലാവരും കൂടെ അമ്മയുടെ അടുത്തോട്ട് വന്നേക്കുമായിരുന്നു. കുക്കു വന്നില്ല, കുക്കു അവിടെ ഉണ്ടായിരുന്നേ. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവരിവിടുന്ന് തിരിച്ചു വന്നു. അപ്പം അന്നേരം അവരുടെ കൂടെ മുത്തും കൂടി അങ്ങോട്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടിങ്ങ് പോരുന്നു. ഇപ്പം ഇപ്പം മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നു, മുത്ത് വിളിക്കാൻ പോയതാണേ. പിന്നെന്താണ് ഇന്നത്തെ വിശേഷം? ഇന്ന് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേച്ചിയെ കണ്ട്. ഞാനാണെങ്കിൽ നമ്മുടെ എന്താണ് ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ ഒരു തണ്ണിമത്തനൊക്കെ മേടിക്കാമെന്ന് ഓർത്തോണ്ട് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേച്ചിയെ കണ്ട് ചേച്ചി വന്ന് സംസാരിച്ചേട്ടോ. വീഡിയോ ചെയ്യുന്ന ആളല്ലേ, അതുപോലെ ഒരു മുഖം പോലെ തോന്നി, ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കുറച്ച് സ്നേഹത്തോടെ കുറേ കാര്യമൊക്കെ സംസാരിച്ചിട്ട് പോയി കേട്ടോ. അപ്പൊ ചേച്ചിയുടെ വീട് പത്തനംതിട്ടയിൽ തന്നെയാണ്. ചേച്ചിക്ക് ബാങ്കിലായിരുന്നു ജോലി, ഇപ്പൊ റിട്ടയർമെന്റ് ആയി ഇരിക്കുകയാണ്. അപ്പം ചേച്ചിയെ കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഇന്ന് അധികം വേറെ ആരെയും കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ഒരു പാക്കറ്റ് കോൺഫ്ലേക്സും മേടിച്ചിട്ടുണ്ട്. വേറൊന്നും വാങ്ങിച്ചില്ല. സാധനങ്ങളെല്ലാം വണ്ടിയിൽ ഇരിക്കുന്നതേ ഉള്ളൂ. വന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി, അവനങ്ങോട്ട് മോനിക്കുട്ടനെ വിളിക്കാൻ മുത്തങ്ങോട്ട് പോവുകയും ചെയ്തിപ്പോ വരും.
പിന്നെ ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചോറിരിപ്പുണ്ട്, പുട്ടുണ്ടാക്കി രാവിലെ, അപ്പോൾ പുട്ടും ഇരിപ്പുണ്ട്. അതുകൊണ്ട് മുത്ത് ഉച്ചയ്ക്ക് പുട്ട് കഴിച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ട് രാത്രി നമുക്ക് അരിയാഹാരം കൊടുക്കണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. രാത്രി നമുക്ക് എന്തെങ്കിലും സാലഡോ ഫ്രൂട്ട്സോ വല്ലതും കൊടുക്കാം എന്ന് വിചാരിച്ചു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. പിന്നെ വേറെ എന്തുവാ എൻ്റെ പ്രിയങ്ങളുടെ പ്രിയങ്ങൾ പറഞ്ഞ കാര്യം, എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചതിനകത്ത് മറുപടി പറയണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾക്കൊന്നും പ്രതികരിക്കണ്ടെന്ന് വീണ്ടും വീണ്ടും പലരും പറഞ്ഞു. പ്രതികരിക്കുന്നതൊന്നും അല്ല കേട്ടോ, മനുഷ്യരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആണെന്ന് നിങ്ങളോടും കൂടി അങ്ങ് പങ്കുവെക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രതികരണവും ഇല്ല. അതിനകത്തൊന്നും നമ്മൾ ആരോടും അങ്ങനെ എന്താ പറയുന്നത് തർക്കിച്ച് നിൽക്കാനൊന്നും ഒരിടത്തും പോകുന്നില്ല. ഒരു കാര്യം ചോദിച്ചു, അഥവാ അത് കാണുമ്പോൾ എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ പറഞ്ഞു, അവിടെ വെച്ച് കഴിഞ്ഞു. ഉം പിന്നെ അതിന്റെ വാലേ വാലേ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. അതിനൊന്നും നമ്മൾ പ്രതികരിക്കാനൊന്നും നിൽക്കുന്നില്ല. അതൊക്കെയാണ് പ്രതികരണം എന്ന് പറയുന്നത്. അതിനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. കാരണം എനിക്ക് സമയമില്ല. എനിക്ക് രാവിലത്തെ ഇവിടുത്തെ പണികളൊക്കെ ഇല്ല ക്ലോക്ക് ഇറങ്ങുന്ന പോലെ ചെയ്ത് തീർക്കുക. മോനിക്കുട്ടനെ ഇപ്പൊ സ്കൂളിൽ വിടുന്ന സമയമായിട്ട് മോനിക്കുട്ടനെ സ്കൂളിൽ വിടുക, ഇറങ്ങി ഓടി ജോലിക്ക് പോവുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളുമായിട്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാനലും കമന്റും വീഡിയോസും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ വന്ന് ഈ പണികളൊക്കെ തീർക്കുന്നു, നിങ്ങളോട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വന്നു. അത്രയൊക്കെയാണ് നമ്മുടെ ലോകം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എവിടാ സമയം? ഒന്നിനും സമയമില്ല, വഴക്കുണ്ടാക്കാൻ സമയമില്ല. അതിലൊട്ടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. എപ്പോഴും സമാധാനത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം അതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതില്ലാത്തടത്തോളം കുറേ പണമോ സമ്പത്തോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മനസ്സിന് സമാധാനമോ ജീവിതത്തിലൊരു സമാധാനമോ ഒന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യര്, അവരുടെയൊക്കെ ജീവിതം എന്താ അല്ലേ? അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചിന്ത അങ്ങനെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കുക, അത്രയേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് കിട്ടിയ ഉടനെ നമ്മൾ നമ്മുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കും, നെഗറ്റീവുകളെ പറ്റി ചിന്തിക്കും, നമ്മുടെ പോരായ്മകളെ പറ്റി ചിന്തിക്കും, നമ്മുടെ ദുഃഖങ്ങളെ പറ്റി ചിന്തിക്കും. നമ്മൾ ആകെപ്പാടെ അങ്ങ് ഫെഡപ്പായി പോകും. അതിനിട കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന എല്ലാ തിരക്കുകളും കേട്ടോ. അതൊക്കെ ഞാൻ ഒന്നാമത് ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഈ തിരക്കുകളെയൊക്കെ വലിച്ചു വെച്ചതാണ്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണത്തില്ല, ഉറപ്പാണ്, നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാനസികമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ അങ്ങോട്ട് എൻഗേജ്ഡ് ആക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഒന്നും ചിന്തിക്കാനുള്ള ഒരു സാവകാശം കൊടുക്കാതിരിക്കുക. എന്നാ പിന്നെ ചിന്തിക്കാതെ ജീവിക്കാൻ അങ്ങനെയല്ല, നമ്മുടെ കുറവുകളെയും ദുഃഖങ്ങളെയും പറ്റി ഓർത്ത് മനസ്സ് വ്യാകുലപ്പെടാതിരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. ഇപ്പൊ മോനിക്കുട്ടൻ വരും. കുറെ സാധനങ്ങൾ കൊണ്ടുവന്നെല്ലാം ഒന്ന് എടുത്തു വെക്കണം. എന്നിട്ട് മോന് മുത്തിന് രാത്രി കഴിക്കാനുള്ള എന്തെങ്കിലും റെഡിയാക്കണേ. മുത്തിന് എന്താ കഴിക്കാൻ കൊടുത്താലും മോനിക്കുട്ടനും അത് വേണം. അപ്പം ഞാൻ വിചാരിച്ചു അവനും കുറച്ച് വെയിറ്റ് കൺട്രോൾ ആകുമല്ലോ എന്ന് വിചാരിച്ച് അതേ രീതിയിൽ അങ്ങ് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ട്രെഡ്മില്ലെ ഓടാനൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. കുറച്ച് നേരം ഓടിക്കഴിഞ്ഞിട്ട് വന്ന് ക്ഷീണിച്ചു ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ഓടണമെന്ന് പറഞ്ഞു. വല്ലപ്പോഴൊക്കെ അതിൽ ഓടുന്നുണ്ടായിരുന്നു. എന്നാലും മോനിക്കുട്ടന് സ്കൂളിൽ പോയി കിടന്നെങ്കിലും ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്യും. മുത്തിന് ഈ ഒരു അവധിയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒട്ടും അങ്ങോട്ടും ഒരു എക്സർസൈസ് ഇല്ലാതെ വീടിനകത്ത് ഇങ്ങനെ ഇരുന്ന്. പിന്നെ ഇപ്പൊ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നത് കൊണ്ട് ആ ഒരു നടത്തവും അങ്ങനെയൊക്കെയുണ്ട്. എന്നാലും അത് പോരാലോ, അതാണ് കുഴപ്പമായത്. അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണക്രമമൊക്കെ ഒന്ന് മാറ്റി മറിച്ച് നമ്മുടെ എന്താ പറയുന്നത് ഫ്രൂട്ട്സും സാലഡും ഒക്കെ കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കാൻ കുറേ പേര് പ്രിയങ്ങളൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കാം, നമുക്ക് പറ്റുന്ന പോലെയൊക്കെ അല്ലേ. അപ്പം നോക്കാം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം. ഓക്കെ, നമുക്കിതൊക്കെ ഒരു ടിന്നിനകത്തിട്ട് വെക്കാം. ഇന്ന് രാത്രി കഴിക്കാൻ ചോറ് ഞഹി, എനിക്കല്ല അവർക്ക്, എനിക്ക് ചോറ് വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുത്തെന്തേലും കഴിക്കുന്ന കണ്ട ഉടനെ മോനുകുട്ടനും അത് മതിയേ. അതുകൊണ്ട് നമ്മളിന്ന് രണ്ടു പേർക്കും ഒരേ ഭക്ഷണം,
ഉയ്യോ, ഇത്ര
എനിക്കറിയാവുന്ന പോലൊക്കെ
ഇത്
കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ കൊടുക്കും അല്ലേ. പിന്നെ വിശന്നിരിക്കുവാന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് മനപ്രയാസമാണ്. പക്ഷെ പിന്നെ ഞാൻ ഇപ്പൊ ഇപ്പൊ ഈ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. നമുക്ക് ഇപ്പൊ ഇന്നത്തേക്കുള്ളത് ഇതിനകത്ത് ഞാനങ്ങ് വെക്കുക.
ബാക്കി ഉം.
ഈ കുപ്പിയുടെ സ്ഥാനം ഇവിടെ ആട്ടോ. നമ്മൾ നേരത്തെ പഞ്ചസാര ഇട്ട് വെച്ചിരുന്ന ടിന്നാണ്. പിന്നെ കുറേ നാൾ മുമ്പ് പിന്നെ അതിനകത്തുനിന്ന് ഞാനങ്ങ് മാറ്റി നമ്മുടെ ഗ്ലാസ് ബോട്ടിലില്ലേ അതിനകത്താക്കി ഞാൻ പഞ്ചസാര. ഇപ്പൊ പിന്നെ പഞ്ചസാരയുടെ അളവ് മൊത്തത്തിൽ കുറച്ചത് കൊണ്ട് വാങ്ങി വെക്കുന്ന പഞ്ചസാരയില്ലേ, ഒരു കിലോ പഞ്ചസാരയുടെ പാക്കറ്റ് മേടിച്ചു വെക്കുമല്ലോ, അത് ഇതിനകത്തു നിന്നൊക്കെ ഞാനങ്ങ് മാറ്റി. ഇത് രണ്ട് കിലോ ഒക്കെ ഒന്നിച്ച് മേടിക്കുമ്പോഴായിരുന്നു അതിനകത്ത് ഇട്ട് വെക്കുന്നത്. അപ്പൊ പിന്നെ പഞ്ചസാരയുടെ അളവും കുറച്ചു, അങ്ങനെ മേടിച്ച് വെക്കല് കുറവാണ്. പിന്നെ ഇപ്പൊ ഇതിനകത്തിരിക്കുന്ന പഞ്ചസാര മാത്രമേ ഉള്ളൂ ഇപ്പൊ. മോനുകൂട്ടം മാത്രമാണ് കാപ്പിക്കകത്ത് ഇത്തിരി മധുരം കുടി കുടിക്കുന്നത്. ഇനി അതും അങ്ങ് നിർത്തുക കേട്ടോ. മോനുകുട്ടനും മധുരം ഇനിയും കൊടുക്കാതെ നോക്കുക, കുറേശ്ശെ കുറേശ്ശെ നിർത്തി നിർത്തി വരിക.
പകറ്റി തരണം.
ഞാൻ എനിക്ക് കഴിക്കാൻ ചോറും മത്തിത്തോരനും ചമ്മന്തിപ്പൊടിയും തൈരും ഉണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് കുറച്ച് പേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തൈരും മീനും കൂടി കഴിക്കരുതെന്ന്. പക്ഷേ അത് രണ്ടും വിരുദ്ധാഹാരമാണെന്ന് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തോ എനിക്ക് ആ കോമ്പിനേഷൻ ഇഷ്ടമാണ്. മീൻ തോരന്റെ ആ നമ്മുടെ ആ തേങ്ങാപ്പീരയില്ലേ, ആ അരപ്പും തൈരിനകത്തിട്ട് പരട്ടി കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്.
പിന്നെ ഒരുപാട് വാരി വലിച്ച് കഴിക്കുന്നില്ലല്ലോ, അത് അങ്ങനെ അങ്ങ് സമാധാനിക്കോട്ടെ. നിങ്ങൾ കാണുന്നതല്ലേ ഞാൻ എടുക്കുന്ന ചോറ്, എനിക്കറിയാം. അത് പറഞ്ഞു തന്നതിന് സന്തോഷം കേട്ടോ. ഇമ്മിണി പാല്, ഇമ്മിണി പാലെന്ന് വെച്ചാൽ കുറച്ചേറെ വെള്ളം ഒഴിക്കുവേ, എന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പാലിച്ചിരി തിളപ്പിക്കട്ടെ. നമ്മുടെ ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടമാനം വളർന്നു. അപ്പൊ അതിന്റെ കാര്യം നമ്മുടെ ഒരു പ്രിയം പറഞ്ഞായിരുന്നേ, കട്ട് ചെയ്ത് വിടണമെന്നൊക്കെ. അപ്പൊ ഞാൻ അതിന്റെ ബോട്ടിൽ മാറ്റുവാണ്. ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു കുടം പോലത്തെ ബോട്ടിലുണ്ടായിരുന്നു. ഇതായത് ഒരു വീഡിയോക്കകത്ത് ഞാൻ ഈ കുപ്പിയുടെ കഥ പറഞ്ഞതാണ്. ഈ മുത്ത് എവിടുന്നാ കിട്ടിയതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ ഒരു കുപ്പി കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നപ്പോ ഉണ്ടല്ലോ, ജാനിക്കുട്ടിയോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ വഴിവക്കിലെ റബ്ബറിനകത്ത് കിടക്കുന്ന കണ്ടു കേട്ടോ. എനിക്കത് കണ്ടപ്പോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. ഞാൻ മുത്തിനോട് പറഞ്ഞു എനിക്ക് ആ കുപ്പി വേണമെന്ന്. അപ്പൊ അവൻ വണ്ടി തിരിച്ച് ഞാൻ പോയി ആ കുപ്പി എടുത്തിട്ട് വന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും നമുക്കിനിയും ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ മാറ്റിയിട്ട് ഇത് രണ്ടും അവിടെ വെക്കാം, എന്നിട്ട് നമ്മുടെ ചെടിയും കട്ട് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിലൊന്ന് വർക്ക് ചെയ്യണം. എന്റെ കലാവിരുതനുസരിച്ച് എന്തെങ്കിലും ഇതിൽ ചെയ്യാം. പക്ഷെ ഈ മുത്ത് ഞാൻ ഇളക്കാൻ ശ്രമിച്ചു, പക്ഷേ ഇത് അതൊരു വലിയ ചടങ്ങാന്ന് തോന്നുന്നു. ഇത് മൊത്തം വലിച്ചിളക്കാന്ന് പറയുന്നത് വലിയ പണിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഇതേലെ മുത്ത് വേറെ ഇരിപ്പുണ്ടായിരുന്നു, അതുണ്ടെങ്കിൽ ഇതും കൂടി ഇങ്ങനെ ആക്കി എടുക്കാം എന്ന് വിചാരിച്ചാണ്. ഇതിന് കുറച്ചുകൂടെ പെയിന്റ് ഒക്കെ അടിക്കണം. അതൊക്കെ ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുമോ നോക്കാം. സുന്ദരനെ സുന്ദരിയാക്കി വെക്കാം അല്ലേ. ഇവൻ സുന്ദരൻ, ഇത് സുന്ദരൻ, ഇത് സുന്ദരി, രണ്ടുപേരുടെ കൂടെ കഥയൊക്കെ പറഞ്ഞിരിക്കാം അല്ലേ. അപ്പൊ ഇവരെ രണ്ടുപേരെ നമുക്കൊന്ന് മേക്ക് ഓവർ ചെയ്ത് എടുക്കണമെന്നൊക്കെ കണ്ട് ഞാൻ ഇരിക്കുവാണ്. അപ്പൊ ഞാൻ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു മനസ്സന്തോഷത്തിന് കോവിഡിന്റെ സമയത്തൊക്കെയാണ് ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ചെയ്തതാണ് ഈ ഇരിക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നത്. പിന്നെ പിന്നെ എന്നെ വീട്ടിൽ വഴക്ക് പറഞ്ഞു, ആകെ ബഹളമായി. ഞാൻ പിന്നെ ഇതെല്ലാം അങ്ങ് നിർത്തി കേട്ടോ. ഞാൻ എല്ലായിടത്തും പോയി കുപ്പി പെറുക്കുന്നു, പിന്നെ എന്താ ഇത് തന്നെ പണിയെന്നൊക്കെ പറഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അപ്പം അങ്ങനെ എൻ്റെ ഇതിലടിക്കുന്ന പെയിന്റ് എല്ലാം ഇരുന്നങ്ങ് കട്ടിയായി പോയെ. അപ്പം ഞാൻ അതെല്ലാം എടുത്ത് കളയേണ്ടി വന്നു. ഇപ്പം ഞാൻ രണ്ട് കളറ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതെന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ, ഇത് രണ്ട് മൺകലത്തേല് ഞാൻ വെറുതെ പൂക്കളൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് കളറ് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങ് ഉപയോഗിക്കാമെന്ന് ഓർത്ത് വേറെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാനിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം കേട്ടോ. ഇന്നിപ്പം ഇത് ചെയ്യണമെന്നൊരു ഉദ്ദേശമുണ്ട്, നടക്കുമെന്നറിയത്തില്ല. അപ്പൊ ഇവർക്ക് കഴിക്കാൻ അങ്ങ് കൊടുത്തിട്ട് അങ്ങിരിക്കാം എന്ന് വിചാരിച്ചു.
പാലൊക്കെ തിളച്ചു. ഇനി നമുക്ക് അത് റെഡിയാക്കി കൊടുത്തിട്ട് ഞാനും ചോറുണ്ണട്ടെ. ഒരു ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു മാസക്ടമി കഴിഞ്ഞവരുടെ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ സർജറി കഴിഞ്ഞവർക്ക് ചെയ്യേണ്ട എക്സർസൈസുകൾ എനിക്ക് പറഞ്ഞു തന്നതിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞായിരുന്നു. ശരിക്കും പറഞ്ഞ് എനിക്കതിന് സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേരുണ്ട് അത് ചെയ്യാത്തവര്. അത് ചെയ്യാത്തവർക്ക് കൈക്ക് നല്ല നീര് വെക്കും. അല്ലെങ്കിൽ തന്നെ എൻ്റെ കൈക്ക് നീരുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അപ്പൊ ഞാൻ അത്യാവശ്യം ഇങ്ങനെയൊക്കെ അങ്ങ് മാനേജ് ചെയ്ത് പോകുന്നതെന്ന് വെച്ചാൽ ആ എക്സർസൈസിന്റെ ഒരു ഇതുകൊണ്ടാണ്. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പണികളൊക്കെ ഉണ്ടല്ലോ, അവിടെ ചെന്നും നമ്മൾ അത്യാവശ്യം എന്താ അതുകൊണ്ടൊക്കെയാണ് എൻ്റെ കൈക്ക് ഇപ്പം ഇത്രയും വണ്ണമൊക്കെ വെച്ച് വരുന്നത്. എന്നാലും ഞാൻ അതിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത് എക്സർസൈസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതെന്തായാലും ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാം, നിങ്ങളൊന്ന് ക്ഷമിക്കും, ഞാൻ കാണിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ചെയ്ത് കാണിക്കാമേ. അപ്പം ഞാൻ മറന്നതല്ല, ചെയ്യാട്ടോ. അത്രയും സങ്കടം വന്നിരിക്കുമ്പോൾ Ammakkiliയുടെ വീഡിയോസ് കാണുമ്പോൾ ഒരു ആശ്വാസമാണ്, പിന്നെ മോനിക്കുട്ടനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവരോടും സ്നേഹം കേട്ടോ. ഞാൻ ഒരു കണക്കിന് പറഞ്ഞാണ്ടല്ലോ, ആലോചിച്ചാലുണ്ടല്ലോ ഒരു അന്തമില്ലാത്തൊരു ജീവിതമാണ്. എന്ത് കരുതി സമാധാനിക്കണോന്നറിയാത്ത അവസ്ഥയാണ് ചിന്തിച്ചാൽ. പക്ഷേ നമ്മൾ ഹാപ്പി ആയിട്ട് ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, എന്താ പറയുക, യാത്രകൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അതൊക്കെ നമ്മൾ വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. നമ്മളായിട്ട് നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ദുഃഖങ്ങളില്ല എന്നല്ല അർത്ഥം അല്ലേ? അതുപോലെയാണ് എല്ലാവരും. ഒരുപാട് ചിരിക്കുന്നവർക്ക് ജീവിതത്തിൽ നിറയെ സങ്കടങ്ങളുള്ളവരായിരിക്കും കേട്ടോ, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ കലപിലാതെ സംസാരിക്കുന്നവരും ഉറക്കെ ചിരിക്കുന്നവരും ഒക്കെ മനസ്സിൽ ഒരുപാട് കരയുന്നവർ തന്നെയാണ്. ഉം അപ്പൊ അവര് അവരുടെ സങ്കടങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ അവരെ നമ്മള് നമുക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മളങ്ങ് വിട്ടുകളയാ. ഓരോ ചില യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എന്തൊരു ലോകമാണ്, ഒരാൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ എന്തൊരു ഫ്രസ്ട്രേഷനാണ് മറ്റുള്ളവർക്ക്. എന്താ പറയുന്ന കൊച്ചു കുഞ്ഞുങ്ങള്, ഒരു വയസ്സ് പോലും ആകാത്ത കുഞ്ഞുങ്ങളെയൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ പോലും ആ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ ഓരോന്നൊക്കെ പറയുന്നവരുണ്ട്. കുഞ്ഞുങ്ങൾ മെലിഞ്ഞിരുന്നാൽ അതിന് കുറ്റം പറയും, അപ്പനും അമ്മയും കൂടെ എല്ലാം അങ്ങ് കഴിക്കുമെന്ന് പറയും. കുഞ്ഞുങ്ങൾ വണ്ണം വെച്ച് ബബ്ലി ആയിട്ടിരുന്നാൽ പറയും ആ അതിനെ കൂടെ അങ്ങനെ അങ്ങാക്കിയെന്ന് പറയും. എന്ന് അവരുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മളങ്ങ് സ്കിപ്പ് ചെയ്യുക, അല്ല അതൊക്കെ അവരുടെ കാര്യം. അതല്ലാതെ അവരെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഓരോ കമന്റുകളും കാണുമ്പോൾ അറിയാം അവരുടെയൊക്കെ മനസ്സിൽ എന്തും വലിയ വിഷമുണ്ട്, എത്രമാത്രം അവർ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നു എന്നൊക്കെ ഉള്ളത് അവരുടെ ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാവും. എന്തിനാണ് നമ്മുടെ ഉള്ളില് നമുക്ക് ഒരുപാട് കുറവുകളും പോരായ്മകളും നമ്മുടെ മനസ്സിലും നിറയെ നെഗറ്റീവ് എനർജി ഇരിക്കുകയാണ്. അത് നമ്മൾ പുറത്തോട്ട് ആ നെഗറ്റീവ് എനർജി ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ആരും നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ വിചാരിക്കണം, നമ്മൾ ചിരിക്കണം. ചിരിച്ച് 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 നമ്മൾ ഈ നെഗറ്റീവ് എനർജി മുഴുവൻ പുറത്ത് കളയണം. അപ്പൊ പിന്നെ നമ്മുടെ മനസ്സിനും റിലാക്സ് ആവും, നമ്മുടെ ശരീരവും ഹെൽത്തി ആവും കേട്ടോ. അല്ലാതെ നമുക്ക് എന്താണ് സന്തോഷിക്കാൻ? ഒന്നുമില്ല. ജീവിതത്തെ പറ്റി ഓർത്താൽ നമ്മൾ ഫുൾ വട്ട പൂജ്യമായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ നമുക്ക് നമ്മളോടൊരു ആത്മവിശ്വാസം തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ കണ്ടുപിടിച്ചങ്ങ് പോകണം കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ ആരെയും വിധിക്കരുത് കേട്ടോ. നമുക്കതിനുള്ള യോഗ്യതകളൊന്നുമില്ല. നമ്മളെ വിധിക്കാൻ ഈശ്വരനുണ്ട്, അതുപോലെ ഓരോ വ്യക്തികളും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് ആരെയും സഹായിക്കാനോ ഉപകാരം ചെയ്യാനോ പറ്റിയില്ലെങ്കിലും ആരും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുക. അപ്പൊ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഫുൾ പോസിറ്റീവ് എനർജി ആവും കേട്ടോ. മതിയായി, എനിക്ക് വയ്യ, ക്ഷീണിച്ചു പ്രിയങ്ങളെ, ക്ഷീണിച്ചു. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ക്ഷീണിച്ചു. ഞാനേ കഴിക്കാനുണ്ട് കേട്ടോ, അവർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. എട്ട് മണിയൊക്കെ കഴിഞ്ഞു. എട്ട് മണിക്കാണ് നമ്മൾ സാധാരണ എട്ടരയ്ക്ക് മുമ്പേ കഴിക്കുന്നതാണ്. അപ്പൊ അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ബോട്ടിലാർട്ടൊക്കെ ചെയ്തിട്ട് ഇന്ന് നമുക്ക് ഉറങ്ങാം. അവർക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളതാട്ടോ. ഇന്ന് നമ്മുടെ മോനുക്കുട്ടൻ്റെയും മുത്തിൻ്റെയും അത്താഴം. വേറൊന്നുമില്ല, കോൺഫ്ലെക്സ്, ഏത്തപ്പഴം, അതൊന്ന് കുതിരാനുള്ള പാൽ, അത്രയേ ഉള്ളൂ കേട്ടോ. പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർക്കാത്തത് കൊണ്ടാണ് ഞാനൊരു ഏത്തപ്പഴം അരിഞ്ഞിട്ടത്. പഞ്ചസാര ചേർത്താൽ വലിയ കാര്യമൊന്നുമില്ല ഇതൊന്നും കഴിച്ചുകൊണ്ട്, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല.
അവിടെ ഇനി വെറുതെ നോക്കത്തില്ല.
എങ്ങനുണ്ട്? ഒരുപാട് രുചിയായിട്ട് കഴിച്ചോണ്ടാണ് പണി കിട്ടിയത് കൊണ്ടാട്ടോ. ഇനി കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ പോട്ടെ. മോൻകുട്ടോ, എങ്ങനെയുണ്ടെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അപാര രുചിയാണെന്നൊന്നും നിങ്ങൾ പറയത്തില്ലെന്ന് എനിക്കറിയാം കേട്ടോ.
ഈ പാലുണ്ടെങ്കിൽ നല്ലതാ.
ആ കുറച്ച് പാലൊക്കെ കുച്ചാ മതി എന്റെ പൊന്നു മോൻ കേട്ടോ.
രാവിലെ ഏത്തക്ക ഉണ്ടായിരുന്നു.
ഉം
എനിക്ക് മാത്രം.
ഉം ഞാൻ ഇച്ചിരി ചോറെടുത്തു. ഇന്നലെ അമ്മ തന്ന മത്തിത്തോരനുണ്ട്, ഇത്തിരി തൈര്. നമ്മൾ ഈ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ തൈരും മീൻ വറുത്തതോ അല്ലെ മീൻ കറിയോ അങ്ങനെയൊക്കെ കഴിക്കാറില്ലേ?
ആ ഇന്നത്തെ അത്താഴം ഇതാണ്. പതിവ് പോലെ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും സമാധാനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം. അപ്പം ഇനി നമുക്ക് നാളെ കാണാട്ടോ. പോട്ടെ, കഴിക്കട്ടെ. എല്ലാവരും സമാധാനമായിട്ട് ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.